പൊടിയൊക്കെ നല്ലോണം ഇട്ടാണോ? ഉപ്പും കുരുമുളകൊക്കെ ഒന്നും കുറയ്ക്കണ്ട.
ആ, നല്ലോണം ഇട്ട്. ആ, ഒട്ടും കുറയ്ക്കുന്നില്ല.
ആ, ചൂടാവട്ടെ ചൂടാവട്ടെ, നല്ല മൊരിയിട്ട്.
ഫുഡൊക്കെയാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ തിരക്കാണ്, നല്ല തിരക്കുണ്ട് ഇവിടെ. രാവിലെ തൊട്ട് നല്ല തിരക്കൊക്കെ ആയിരുന്നു.
ഇന്നെന്തായാലും രണ്ട് ഓംലേറ്റ് അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ചേട്ടാ, രണ്ട് ഓംലേറ്റ്.
ആ, അടിക്കുന്നുണ്ട്. റെഡി.
ഇതൊരു നല്ല സംരംഭമാണ്. കാരണം ഇത് പാവങ്ങൾക്ക് അല്ലെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു സേവനമായിട്ടാണ് ഞങ്ങൾ ഇത് കാണുന്നത്. നല്ലൊരു ചെറുപ്പക്കാരുടെ ഈ പ്രവൃത്തിയെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഉള്ളത് വാളകത്ത് ഡിവൈഎഫ്ഐ നടത്തുന്ന അതിജീവനത്തിന്റെ തട്ടുകട. ആഗസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശനി ഞായർ ദിവസങ്ങളിലാണ് വാളകം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ ഇത്തരത്തിൽ വയനാട് ദുരിത ബാധിതരെ സഹായിക്കുന്നതിനായി ഒരു തട്ടുകട ആരംഭിച്ചിരിക്കുന്നത്.
ഡിവൈഎഫ്ഐ നടത്തുന്ന ഈ സംരംഭത്തിന് വേണ്ടി ഞാനൊരു സിംഗിൾ ഓംലേറ്റ് കഴിക്കുകയാണ്. ഡിവൈഎഫ്ഐ നല്ല ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിയായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. വയനാടിലെ ദുരന്ത മേഖലയിലേക്ക് വീടുകൾ വെച്ചു കൊടുക്കാനായിട്ട് അവർ ചെയ്യുന്ന ഈ സംരംഭത്തെ ഞാൻ പൂർണ്ണമായും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നല്ലൊരു സംരംഭമായിട്ട് ഞാൻ ഇതിനെ കാണുകയും ചെയ്യുന്നു.
നാടൻ മതി, നാടൻ മതി.
നാടൻ.
ഇത് നമ്മൾ ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചതാണ് വാളകത്ത്. നമ്മുടെ വയനാടിന് വേണ്ടി ഒരു കൈത്താങ്ങ് നമ്മുടെ ഡിവൈഎഫ്ഐ വാളകം മേഖലാ കമ്മിറ്റി അതിനുവേണ്ടി എടുക്കുന്ന ഒരു എഫേർട്ടാണിത്.
എന്തായാലും നല്ലൊരു സംരംഭം തന്നെയാണ് ഡിവൈഎഫ് നടത്തുന്ന ഈ തട്ടുകട. നല്ലൊരു സംരംഭം തന്നെയാണ്. നമ്മുടെ വയനാട് ഏഹ്, ജനതയ്ക്ക് വേണ്ടി, വയനാട് അവർക്ക് വേണ്ടി നടത്തുന്ന ഈ തട്ടുകട വളരെ നല്ലൊരു കാര്യമാണ്.
ഇവിടെ ഇപ്പോൾ വൈകിട്ട് തട്ടുദോശ, അതേപോലെ തന്നെ മുട്ട ആംപ്ലേറ്റ്, മറ്റ് പ- ഏഹ്, ഏഹ്, ഇത് ചെറുകിട ഏഹ്, കഴി സാധനങ്ങളെല്ലാം ഏഹ്, ഉള്ള ഉള്ളത് ഉണ്ട്. നാളെയും ഈ സംരംഭം നാളെ വളരെ ഭംഗിയായിട്ട് തന്നെ രാവിലെ മുതൽ ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മൾ വാങ്ങിച്ച ഓംലേറ്റ് ഡിവൈഎഫ്ഐയുടെ വാളകം മേഖലാ കമ്മിറ്റി നടത്തുന്ന അതിജീവനത്തിന്റെ തട്ടുകടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ആദ്യം നമ്മൾ വാങ്ങിച്ച ഈ ഓംലേറ്റ് ഒന്ന് നോക്കട്ടെ. എവിടെയുണ്ട്? എവിടെ? നിക്ക് നിക്ക്, എരിവുണ്ടോ? ആ, കൊള്ളാം കൊള്ളാം. എന്നാ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
നമുക്കെല്ലാം അറിയാവുന്ന പോലെ തന്നെ അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ നാട് വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ച ഒരു സമയമാണ് കടന്നുപോയത്. വയനാട് ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇരുപത്തഞ്ച് വീടുകൾ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഇരുപത്തഞ്ച് വീടുകൾ എന്ന് ഡിവൈഎഫ്ഐ പറയുമ്പോഴും അത് ഇരുപത്തഞ്ചല്ല, അതിൽ കൂടുതൽ വീടുകളിലേക്കാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ പണം സമാഹരിക്കുന്നത്. ഈ ഡിവൈഎഫ്ഐ പണം സമാഹരിക്കുന്ന ഒരിക്കലും നേരിട്ടുള്ള കളക്ഷൻ വഴിയല്ല. അത് നമ്മൾ നിരവധിയായിട്ടുള്ള ചലഞ്ചുകൾ നടത്തിയാണ് ഡിവൈഎഫ്ഐ ഇതിലേക്ക് പണം സമാഹരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐ വാളകം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഒരാഴ്ചയോളം നീളുന്ന ആക്രി ചലഞ്ച് നടത്തിയിരുന്നു. അതിൽ അതിൽ നിന്ന് നമുക്കൊരു ധനം, നമുക്കൊരു ഒരു വരുമാനം കിട്ടിയിരുന്നു. അതുകൂടാതെ ഒരു ഹണി ചലഞ്ചും ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. അതിനും അത്യാവശ്യം നല്ല പിന്തുണയാണ് ജനങ്ങൾക്ക് ഇടയിൽ നിന്ന് കിട്ടിയത്. അതുകൂടാതെ അത് കൂടാതാണ് ഡിവൈഎഫ്ഐ വാളകം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു തട്ടുകട ഇന്ന് രാവിലെ ഇവിടെ ആരംഭിച്ചത്. ഈ തട്ടുകട ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ എല്ലാം ബഹുമാന്യ എം എൽ എ സഖാവ് കെ എൻ ബാലഗോപാൽ സഖാവാണ്. അപ്പോൾ ഈ തട്ടുകട ഇന്നും നാളെയും ആണ് ഇവിടെ നടക്കുന്നത്. നാളെ നാളെ ഏകദേശം നാളെ രാത്രിയോളം, നാളെ രാത്രി വൈകി ഈ തട്ടുകട അവിടെ ഉണ്ടായിരിക്കും. രണ്ട് ദിവസമാണ് നമ്മൾ നിലവിൽ ആലോചിച്ചിട്ടുള്ളത്. ഇനി പറ്റുമെങ്കിൽ നമ്മൾ തിങ്കളാഴ്ച കൂടെ അത് മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്രവർത്തനത്തിൽ ഈ ഒരു പ്രവൃത്തിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ മുഴുവൻ ജനങ്ങളുടെയും പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അതിലേക്ക് എല്ലാവരും ഇവിടെ എത്തി ഇതിന് പങ്കാളികൾ പങ്കാളികളാവണമെന്ന് ഡിവൈഎഫ്ഐ വാളകം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ.